ഇത് ഏഷ്യാനെറ്റിൻ്റെ ഒരു ന്യൂസാണ്. ഞാൻ എൻ്റെ വിരൽ കൊണ്ട് ഇത് മാർക്ക് ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോ?
ഇന്ന് ലഭ്യമായ ഏറ്റവും സുരക്ഷിതമായ സന്ദേശം അയക്കൽ പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാണ് തങ്ങളെന്ന് മെറ്റ ഉടമസ്ഥതയിലുള്ള വാട്സാപ്പ് അവകാശപ്പെടുന്നു.
ഓക്കെ, എനിക്ക് ഈ ന്യൂസ് ഫോണ് തന്നെ വായിച്ചു തരികയാണ്. ഇതുപോലെ തന്നെ ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള മലയാളത്തിലുള്ള ഒരു പോസ്റ്റാണിത്. ഞാനിത് ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടോ?
അച്ഛനെ കൊന്ന സിംഹത്തെ വകവരുത്താൻ പുറപ്പെട്ട മകൻ വഴിമധ്യേ ഒരു ധൈര്യത്തിന് എന്നോണം അല്പം മദ്യം അകത്താക്കി.
ഓക്കെ, എനിക്ക് അതും വളരെ വ്യക്തമായിട്ട് എൻ്റെ മൊബൈൽ ഫോൺ തന്നെ വായിച്ചു തരുന്നുണ്ട്. ആപ്ലിക്കേഷൻ്റെ സഹായമൊന്നുമില്ലാതെ തന്നെ നമ്മുടെ മൊബൈൽ ഫോണിനെ കൊണ്ട് തന്നെ ഏതു ഭാഷയും ഇതുപോലെ ടച്ച് ചെയ്തും മാർക്ക് ചെയ്തും നമുക്ക് മൊബൈലിനെ കൊണ്ട് തന്നെ വായിപ്പിക്കേണ്ട ഓപ്ഷൻ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഏതു ഭാഷയും നമ്മുടെ മൊബൈൽ ഫോണിനെ കൊണ്ട് തന്നെ വായിപ്പിക്കാൻ പറ്റുന്ന സെലക്ട് ടു സ്പീക്ക് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ സെറ്റിങ്സിനകത്ത് എവിടെയാണുള്ളത്, അത് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പഴയ മൊബൈൽ ഫോണിലും പുതിയ മൊബൈൽ ഫോണിലും ഈ ഒരു ഓപ്ഷൻ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം.
അല്പം പുതുതായിട്ടുള്ള ഒരുവിധം എല്ലാ മൊബൈൽ ഫോണുകളിലും കമ്പനി തന്നെ ഈ ഒരു ഓപ്ഷൻ തരുന്നുണ്ട്. Oppo, Vivo, Redmi, Realme, Poco, OnePlus പോലെയുള്ള മൊബൈലുകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സാംസങ് മൊബൈൽ ഫോണുകളിൽ വളരെ അപൂർവമായിട്ട് ഈ ഓപ്ഷൻ ഉണ്ടാവുകയുള്ളൂ. വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോണിലൊക്കെയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുന്നേ ഉള്ള ചില മോഡലുകളിൽ മാത്രമേ ഈ ഒരു ഓപ്ഷൻ ലഭിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവരും അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ഒട്ടുമിക്ക മൊബൈൽ ഫോൺ കയ്യിലുള്ളവരും, ഇതിപ്പോൾ ഈ എൻ്റെ താഴെ തന്നെ ഒരു മൊബൈൽ ഫോണുണ്ട്, ഇതൊരു സാംസങ്ങിൻ്റെ മൊബൈൽ ഫോണാണ്. ഇങ്ങനെയുള്ള മൊബൈൽ ഫോണിൽ, ഈ ഒരു ഓപ്ഷൻ ഇല്ലാത്ത മൊബൈൽ ഫോണിൽ നിങ്ങളൊരു ടൂൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ആ ടൂൾ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് ആപ്ലിക്കേഷൻ അല്ല, ടൂളാണ്. ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ആദ്യം സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ആക്സസബിലിറ്റി എന്ന് സെർച്ച് ചെയ്യുക. ആക്സസബിലിറ്റി സെറ്റിങ്സ് തന്നെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ സെർച്ച് ചെയ്തിട്ട് ആക്സസബിലിറ്റിയുടെ ഓപ്ഷൻ ഓൺ ചെയ്യാം. എല്ലാ ഫോണിലും ഒരുപോലെയല്ല, ചെറിയ വ്യത്യാസം ഉണ്ടാവും. എന്നിട്ട് മുകളിൽ ജനറലിൻ്റെ തൊട്ടടുത്ത് വിഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം ഇവിടെ സെലക്ട് ടു സ്പീക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അടിയിലൊരു ബട്ടൺ ഉണ്ടാവും ഓപ്പൺ ചെയ്യാനുള്ളത്. അത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ആക്സസ് അലോ കൊടുക്കേണ്ട ഓപ്ഷൻ വരും. അലോ കൊടുത്താൽ വീണ്ടും നോട്ടിഫിക്കേഷൻ വരും. അത് ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നീല നിറത്തിൽ സ്ക്രീനിൽ പുതുതായിട്ടൊരു ഐക്കൺ ഓണായി കിട്ടും. അത് നിങ്ങൾക്ക് ശല്യമില്ലാത്തൊരു ഇടത്ത് വെച്ച് കൊടുക്കുക നിങ്ങൾ. ആ നീല ബട്ടണാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഓപ്ഷൻ. ഇനി ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് കാണാം. നിങ്ങളുടെ ലാംഗ്വേജ് മലയാളമല്ല വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് വരാം സെറ്റിങ്സിൽ. എന്നിട്ട് ഏറ്റവും മുകളിൽ ടെക്സ്റ്റ് ടു സ്പീച്ച് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെത് ലാംഗ്വേജ് മലയാളമാണ്. ഭൂരിഭാഗം ആൾക്കാരുടെയും ഓട്ടോമാറ്റിക്കലി അത് മലയാളമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മാറ്റി മലയാളമാക്കിയിട്ടൊന്ന് ബാക്ക് വന്നാൽ മതി. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പിറകിൽ വന്നു കഴിഞ്ഞാൽ ചേഞ്ച് റീഡിംഗ് വോയിസ് എന്ന് പറയാം എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വായിക്കുന്നത് ഒരു ഇലക്ട്രോണിക് തരത്തിലുള്ളതൊക്കെയാണ് എങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് മലയാളം തന്നെ 3 ഓപ്ഷൻ ഉണ്ട്. ഞാൻ മൂന്നാമത്തെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും മുകളിലത് മെയിലും രണ്ടാമത്തെ ഒരു കമ്പ്യൂട്ടർ ടൈപ്പ് സംസാരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് ജസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പോൾ ഇത് എൻ്റെ ഫോണിൽ സെറ്റായിട്ടുണ്ട്. ഇനി ഞാനൊരു ന്യൂസ് റീഡ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ എവിടെയായാലും നിങ്ങൾക്ക് ഇതുപോലെ മലയാളം വായിക്കേണ്ട ഏത് ഓപ്ഷനിലായാലും അതിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ താഴെയുള്ള ബ്ലൂ ബട്ടൺ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ താഴെ റെഡിലൊരു പ്ലേ ബട്ടണൊക്കെ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് എന്നിട്ട് ഇതുപോലെ പിന്നെ മാർക്ക് ചെയ്യുന്ന സമയത്ത് ആ കാര്യം ഇതുപോലെ വായിക്കുന്നതാണ്. ഞാനിപ്പോൾ വായിക്കുന്ന കാര്യം സൈലൻ്റ് ആക്കിയതാണ് എൻ്റെ വോയിസ് ഓവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, നല്ല വൃത്തിയായിട്ട് തന്നെ മലയാളം വായിച്ചു തരും. നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാനും നെക്സ്റ്റ് പോകാനും ഇവിടെ ഓപ്ഷനുണ്ട്. ഇനി വേണ്ടാത്ത സമയത്ത് ഇതുപോലെ സ്റ്റോപ്പ് ചെയ്യാം. ഇനി വേണ്ടുന്ന സമയത്ത് ഇതുപോലെ ആ ബ്ലൂ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓപ്ഷൻ ഓൺ ആകുന്നതാണ്. ഇതുപോലെ മാർക്ക് ചെയ്ത് റീഡ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇനി ഞാൻ പറഞ്ഞ ഈ ഓപ്ഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിലും നിങ്ങളുടെ പഴയ മൊബൈൽ ഫോണാണെങ്കിലും നിങ്ങളുടെ സാംസങ് മൊബൈൽ ഫോണാണെങ്കിലും നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ആൻഡ്രോയിഡ് ആക്സസബിലിറ്റി സ്യൂട്ട് എന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അത് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആക്കാനാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഈ ഓപ്ഷൻ ഉണ്ടാവില്ല. ഇപ്പോൾ ഈ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാനാണ് പറയുന്നത്. പ്ലേ സ്റ്റോറിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾ ആൻഡ്രോയിഡ് ആക്സസബിലിറ്റി സ്യൂട്ട് എന്നോ വെറും ആക്സസബിലിറ്റി എന്നൊക്കെ സെർച്ച് ചെയ്താലും നിങ്ങൾക്കിവിടെ ആൻഡ്രോയിഡ് ആക്സസബിലിറ്റി സ്യൂട്ട് എന്ന് പറയുന്ന ഈ ടൂള് ലഭിക്കുന്നതാണ്. ഇത് ആപ്ലിക്കേഷൻ അല്ല, ടൂളാണ്. ഓക്കെ, ഈ ടൂള് നിങ്ങൾ ഫോണിലൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇത് ആക്സസബിലിറ്റിയുടെ അകത്ത് ഉപയോഗിക്കേണ്ട ഒരു ടൂള് മാത്രമാണ്, ആപ്ലിക്കേഷൻ അല്ല. അപ്പം നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിനകത്ത് നിന്ന് ഒന്നും കാണിക്കില്ല, സെറ്റിങ്സിനകത്ത് പോയിട്ട് വേണം ഇത് ആക്ടിവേറ്റ് ചെയ്യാനുള്ളത്. ഇനി പ്രത്യേക കാര്യം പറയാനുള്ളത്, ചിലരിങ്ങനെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇത് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആക്സസബിലിറ്റി സ്യൂട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ആണ് കാണിക്കുന്നതെങ്കിൽ, അതായത് ഓൾറെഡി നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾഡ് ആയിട്ടാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഓൾറെഡി ഉണ്ട്. അത് ഞാൻ പറഞ്ഞ പോലെ അല്ലാത്ത മറ്റെന്തെങ്കിലും രീതിയിലായിരിക്കും നിങ്ങളുടെ ഫോണിൽ കിടക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇനി ഞാൻ പറയുന്ന ഓപ്ഷനിലൂടെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ കിട്ടുന്നതല്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ എവിടെയാണ് ഈ ഓപ്ഷൻ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഈ ഒരു ഓപ്ഷൻ ലഭിച്ചവർക്ക് എങ്ങനെയാണെന്ന് ഇനി പറഞ്ഞു തരാം. പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ഒരു ഓപ്ഷൻ ഇൻസ്റ്റാൾ ചെയ്തവർ അവരുടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്താൽ അകത്ത് ആക്സസബിലിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഈ സെറ്റിംഗ്സിൽ നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ മുകളിലെ സെർച്ച് ബാറിൽ ആക്സസബിലിറ്റി എന്ന് സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ, സെറ്റിംഗ്സിൽ തന്നെ ആക്സസബിലിറ്റി എന്തായാലും ഉണ്ടാവും. ഞാനിപ്പോൾ ആക്സസബിലിറ്റി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് കാണാം ഇൻസ്റ്റാൾഡ് ആക്സസ് എന്നാണ് ഈ ഫോണിലുള്ളത്. എല്ലാ ഫോണിലും അങ്ങനെ ആയിരിക്കില്ല. നിങ്ങൾ ഇനി മറ്റേതെങ്കിലും ബ്രാൻഡിൻ്റെ ഫോണാണെങ്കിൽ നിങ്ങളുടെ സെറ്റിങ്സിൽ ഈ ഒരു ഓപ്ഷന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഞാൻ എക്സാമ്പിളായിട്ട് ഇപ്പോൾ ഇതിൽ ഓൾറെഡി ഉള്ളതാണ് എങ്കിലും എക്സാമ്പിളായിട്ട് ഇതിൽ കാണിച്ചു തരാം. ഇതിൽ ഡൗൺലോഡ് ആപ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ് പോകുന്നത്. അതുപോലെ ഇൻസ്റ്റാൾഡ് ഡൗൺലോഡഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫോൾഡർ, ഒരു ഓപ്ഷൻ എന്തായാലും നിങ്ങളുടെ ആക്സസബിലിറ്റിയുടെ അകത്തുണ്ടാവും. അതാണ് നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഞാനിവിടെ ഇൻസ്റ്റാൾഡ് ആക്സസ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്.
ഇതിനകത്ത് സെലക്ട് ടു സ്പീക്ക് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് നിങ്ങളതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഒരു ബട്ടൺ ഉണ്ടാവും. നിങ്ങൾ ആ ബട്ടൺ ഓപ്പൺ ചെയ്യുക, ആക്സസ് അലോ ചെയ്യാൻ പറയും, അലോ ചെയ്യുക. എന്നിട്ട് ഇവിടെ ടേൺ ഓൺ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഓൺ ചെയ്യുക. ശേഷം ഗെറ്റ് it എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇവിടെ താഴെ ഒരു ആളുടെ രൂപം പോലെ ഉണ്ടാവും. നമ്മുടെ ഇതിലൊക്കെ നീല കളറുള്ള ആ ബട്ടണില്ലേ, അതിന് പകരം നിങ്ങൾ പുതുതായി ഇൻസ്റ്റാൾ ചെയ്തവർക്ക് ഇതുപോലൊരു ബട്ടണായിരിക്കും വന്നിട്ടുണ്ടാകുക. ചില ഫോണിൽ ചില മാറ്റം ഉണ്ടാവും കേട്ടോ. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ആകുന്നതാണ്, സ്റ്റോപ്പ് ആകുന്നതാണ്. ഓക്കെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ന്യൂസൊക്കെ റീഡ് ചെയ്യണമെങ്കിൽ ഞാനൊരു എക്സാമ്പിളായിട്ട് ഈ ന്യൂസ് റീഡ് ചെയ്ത് കാണിച്ചു തരാം. ആ ബ്ലൂ ബട്ടന് പകരമായി താഴെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഓപ്ഷൻ ഓൺ ആവും. ജസ്റ്റ് ഇതുപോലെ മാർക്ക് ചെയ്ത് വായിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇനി വായിക്കുന്നത് വൃത്തിയില്ലെങ്കിലും മലയാളം വായിക്കാനൊന്നും ഇല്ലെങ്കിലും സെറ്റിങ്സിനകത്ത്, അതായത് ആക്സസബിലിറ്റിയുടെ ഇതിൻ്റെ സെറ്റിങ്സ് ഉണ്ടല്ലോ, ഇതിൻ്റെ സെറ്റിങ്സ് ഉണ്ട് ആക്സസബിലിറ്റിയുടെ അകത്ത് സെലക്ട് ടു സ്പീച്ചിൻ്റെ ആ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ടെക്സ്റ്റ് ടു സ്പീച്ച് സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലാംഗ്വേജ് മലയാളമാക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ഏറ്റവും മുകളിൽ നിങ്ങളുടെ സാംസങ് ആണോ എന്ന് നോക്കാം. ഏറ്റവും മുകളിലുള്ള ഓപ്ഷനാണ് മെയിൻ. അത് ഗൂഗിളിൽ കൊടുക്കണം, എങ്കിൽ മാത്രമേ മലയാളം കിട്ടൂ. സാംസങ്ങിലാണെങ്കിൽ മലയാളം സപ്പോർട്ടായിരിക്കില്ല. ഓക്കെ, അത് രണ്ടാമത്തെ ഗൂഗിളിൽ കൊടുക്കണം. എന്നിട്ട് വേണം രണ്ടാമത്തെ ലാംഗ്വേജിൽ നിങ്ങൾ മലയാളം സെലക്ട് ചെയ്യാൻ. ഓക്കെ, മലയാളം ജസ്റ്റ് സെലക്ട് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇവിടെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ അവിടെ തന്നെയുണ്ട്. വേണമെങ്കിൽ ഇവിടെ പിച്ചൊക്കെ പ്ലേ ചെയ്ത് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇവിടെ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്, ചേഞ്ച് റീഡിങ് രീതി. അതായത് നേരത്തെ മറ്റേതിൽ കണ്ട പോലെ തന്നെയാണ്. ഇതിൽ നമുക്ക് 1, 2, 3, ഞാനിപ്പോൾ മൂന്നാമത്തതാണ് സെലക്ട് ചെയ്തത്. ഇതുപോലെ നിങ്ങൾക്ക് ലാംഗ്വേജൊക്കെ സെലക്ട് ചെയ്യാനും സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.